എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പരസ്പരം പ്രേമമുണ്ടാകുക എന്നത് ഒരു വലിയ കാര്യമൊന്നുമല്ല. പരസ്പരം പ്രേമിക്കുന്നവർ തമ്മിൽ വിവാഹം കഴിക്കുന്നതാണ് ഒരു വലിയ കാര്യം. ഇന്നത്തെ കാലത്ത് ഇതൊരു വലിയ കാര്യം തന്നെയാണ്. അതിലും വലിയ കാര്യം ഇതാണ്, ഇന്ന് പരസ്പരം പ്രേമിക്കുന്നവർക്ക് പോലും ഒരു നിർബന്ധവുമില്ല പരസ്പരം കല്യാണം കഴിക്കണമെന്ന്. രണ്ടും മൂന്നും പ്രേമിച്ച് ഇതാണ് എൻ്റെ ആദ്യത്തെ കാമുകനെന്ന് പുതിയ കാമുകനോട് തമാശ രൂപത്തിൽ പരിചയപ്പെടുത്തുന്നതൊക്കെ ഇന്ന് സാധാരണ കാണുന്ന കാര്യങ്ങളാണ്, അല്ലേ? അതുകൊണ്ട് തന്നെ വിവാഹത്തിന് വിസമ്മതിച്ചു പോയ കാമുകിയെയോ കാമുകനെയോ തിരികെ കൊണ്ടുവരണം എന്ന് കരുതുന്നവർ വളരെ വിരളമാണ്. എന്നാൽ മറ്റെന്തെങ്കിലും സംഭവിച്ചാൽ, അതായത് പ്രേമിക്കുന്നവർ തമ്മിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടായിരുന്നു എങ്കിൽ ചെക്കനെ ഇവിടെ പിരിഞ്ഞു പോകാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. എന്നാൽ പെൺകുട്ടിക്ക് പിന്നെ അല്പം വിഷമമൊന്നും ഉണ്ടാകില്ല. എന്നാലും നല്ല ദേഷ്യമുണ്ടായിരിക്കും. ഇതിന് കാരണമെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ? മറ്റൊന്നുമല്ല, അവനെൻ്റെ ശരീരം ഉപയോഗിച്ചു പോയി എന്ന ദേഷ്യം. ഇതുപോലെ അവൾക്ക് പല കാമുകന്മാരുണ്ടായിരുന്നാലോ? ഇവന്മാരുടെയെല്ലാം എച്ചിലായിരിക്കും ആ ഗൾഫിൽ ജോലി ചെയ്യുന്നവനോ അമേരിക്കയിൽ നിന്ന് വന്ന് കെട്ടുന്നവനോ ലഭിക്കുക. ഇതൊക്കെ വളരെ ലാഘവത്തോടെ സംസാരിക്കാനാവുന്ന വിഷയങ്ങളാണെന്ന് ഓർക്കുമ്പോൾ അതിശയവും തോന്നും, അതുപോലെ മനസ്സിൽ ഒരു സങ്കടവും. നമ്മുടെയൊക്കെ തലമുറയുടെ സംസ്കാരത്തിൻ്റെ കാര്യമോർത്ത് ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി നമുക്ക് നേരെ വിഷയത്തിലേക്ക് വരാം. ഏലക്ക ഉപയോഗിച്ച് ചെയ്യാനാകുന്ന കഠിനമേറിയ ഒരു വശ്യപ്രയോഗത്തെയാണ് ഈ അധ്യായത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. ശ്രദ്ധാപൂർവം അതുപോലെ വിശ്വാസപൂർവം ഇത് ചെയ്തു നോക്കുക. ഇതിൽ പറയുന്ന മന്ത്രവും വളരെ പ്രഭാവശാലിയാണ്. അതുകൊണ്ട് തന്നെ സ്വന്തം കാര്യത്തിനായി മാത്രം ഇത് പ്രയോഗിക്കരുത്. കാരണം ഇതിൻ്റെ പ്രതിഫലനം വളരെ കഠിനമേറിയതായിരിക്കും. അതായത് മറ്റാർക്കും ഹാനി വരുത്തുന്ന രീതിയിൽ ഇത് പ്രയോഗിക്കരുത്. നല്ല തിരിച്ചടി കിട്ടും. വളരെ പ്രഭാവശാലിയായ ഒരു താന്ത്രിക ക്രിയയാണിത്. ആദ്യം മന്ത്രത്തെ പറഞ്ഞു തരാം, അതിനുശേഷം അതിൻ്റെ വിധിയെയും പറഞ്ഞു തരാം. മന്ത്രം ഇതാണ്.
ഓം
ഐം ഹ്രീം ക്ലീം ചാമുണ്ടായേ വിച്ഛേ അമുകം യം യം ശീഘ്രമാകർഷയ യാകർഷയ സ്വാഹ. ഒരിക്കൽ കൂടി കേട്ടോളൂ. ഓം ഐം ഹ്രീം ക്ലീം ചാമുണ്ടായേ വിച്ഛേ അമുകം യം യം ശീഘ്രമാകർഷയ യാകർഷയ സ്വാഹ. അത്യുഗ്രമായ ചാമുണ്ട വശ്യമന്ത്രമാണിത്. ഇവിടെ അമുകം എന്ന പദത്തിന് പകരം ആരെയാണോ ആകർഷിക്കേണ്ടത് അവരുടെ പേര് പറയുക. ആദ്യം ഈ മന്ത്രത്തെ ജപിക്കാനുള്ള യോഗ്യത കൈവരിക്കുക എന്നതാണ് വേണ്ടത്. മനസ്സിലായെന്ന് കരുതുന്നു. ബ്രഹ്മചര്യവ്രതം അത്യാവശ്യമാണ്. മത്സ്യമാംസാദികൾ, ലഹരി പദാർത്ഥങ്ങൾ ഇവയൊന്നും പാടില്ല. ഏകദേശം 21 ദിവസമെങ്കിലും ഇതുപോലെ കഴിയണം. അമാവാസ്യ തിഥി, കൃഷ്ണപക്ഷത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച, ഇതെല്ലാം ഉത്തമമായ ദിവസങ്ങളാണ്. ദുർഗാദേവിയുടെ ഫോട്ടോയ്ക്ക് മുന്നിൽ ആദ്യം 2 തിരിയിട്ട ഒരു വിളക്ക് കത്തിച്ച് വയ്ക്കുക. അതിനുശേഷം ഫോട്ടോയ്ക്ക് മുന്നിൽ ഒരു ചെറിയ കിണ്ണത്തിൽ 2-ൽ കൂടുതൽ പച്ച നിറമുള്ള ഏലക്ക ഇട്ട് വയ്ക്കുക. ആദ്യം ഗണപതി ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഓം ഗം ഗണപതായേ നമഃ എന്ന മന്ത്രത്തെ 21 തവണ ജപിക്കുക. അതിനുശേഷം 3 തവണ ഗുരുമന്ത്രം ജപിക്കുക. അത് കഴിഞ്ഞ് അല്പം ജലം വലത് കൈയിൽ ഒഴിച്ച് ഇടത് കൈകൊണ്ട് മറച്ചു വെച്ച് ദേവിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഈ ഏലക്ക സിദ്ധി വരുത്തി തരണമെന്ന് സങ്കല്പം ചെയ്യുക. അതിനുശേഷം ജലത്തെ വിരൽ വഴി ഒഴുക്കി കളയുക.
കൈ കഴുകിയതിന് ശേഷം മുന്നിൽ വച്ചിരിക്കുന്ന ഏലക്കായെ നോക്കിക്കൊണ്ട് നടു നിവർത്തി വച്ച് മുമ്പ് പറഞ്ഞു തന്ന ആ മന്ത്രത്തെ 21 മാല ജപിക്കുക. അതായത് 21 ഗുണം 108, അതായത് 2268 തവണ. ജപമാല പിടിച്ച് ശരിയായ രീതിയിൽ ജപിക്കുന്ന വിധം മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായും നിയമാനുസരണം ചെയ്യുക. രുദ്രാക്ഷം, സ്ഫടികം, രക്തചന്ദനം ഇതിൽ ഏതെങ്കിലും ജപമാലയെ ഉപയോഗിക്കാവുന്നതാണ്. ജപമാല തീർച്ചയായും പ്രാണപ്രതിഷ്ഠ ചെയ്തത് ആയിരിക്കണം. രാത്രി ഒരു 11 മണി കഴിഞ്ഞ് ജപിക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. ജപസമയം നിങ്ങളെ ആരും കാണുവാനും ആരും അറിയാനും പാടില്ല. അതായത് രഹസ്യമായിരിക്കണമെന്ന് അർത്ഥം. മന്ത്രജപം ഇടയ്ക്ക് നിലയ്ക്കാൻ പാടില്ല. നിലത്ത് ഏതെങ്കിലും ചുവന്ന തുണി വിരിച്ച് വേണം ഇരിക്കേണ്ടത്. അതുപോലെ ചുവന്ന തുണി വിരിച്ച പീഠത്തിലായിരിക്കണം ദേവിയുടെയും ചിത്രം വെക്കേണ്ടത്. ഒരു കിണ്ടിയിലോ അല്ലെങ്കിൽ ഒരു ചെറിയ മൊന്തയിലോ ജലം നിറച്ച് അതിൽ തുളസിയില ഇട്ടിരിക്കണം. അയഞ്ഞ ചുവന്ന വസ്ത്രം ധരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അതുപോലെ മനസ്സും ശരീരവും ശുദ്ധമായിരിക്കണം. സിദ്ധി വരുത്തിയ ഈ ഏലക്കായെ ആരെയാണോ നിങ്ങൾക്ക് ആകർഷിക്കേണ്ടത് അവർക്കിത് കഴിക്കുവാനായി കൊടുക്കുക. വിവാഹത്തിന് വിസമ്മതം കാണിക്കുന്ന അത് പെൺകുട്ടിയായാലും ആൺകുട്ടിയായാലും ഈ സിദ്ധി വരുത്തിയ ഏലക്ക നൽകിയാൽ അവർ വിവാഹത്തിന് സമ്മതമർപ്പിക്കുന്നതായിരിക്കും തീർച്ച. വളരെ വിശ്വാസത്തോടെ ആത്മാർത്ഥമായി ഇതൊന്ന് ചെയ്തു നോക്കുക. വളരെ വേഗം ഫലം തരുന്ന തീവ്രമായ വശ്യപ്രയോഗവും മന്ത്രവുമാണിത്. തീർച്ചയായും 100% ഫലം നിങ്ങൾക്ക് ഇതിൽ നിന്ന് കാണുവാൻ സാധിക്കും. വശ്യഭൂതരായവരെ പിന്നീട് നിങ്ങൾ ഒരിക്കലും ചതിക്കാൻ പാടില്ല. ഇത് പ്രത്യേകം ഓർത്തിരിക്കണം. കാരണം അവരും നിങ്ങളെ ഒരിക്കലും ഉപേക്ഷിച്ച് പോകില്ല. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യാ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.